ഹായ് ഹലോ, അപ്പോൾ EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരാഴ്ച എന്തൊക്കെയായിരിക്കും നമ്മുടെ EthoJanmaKalpanayil സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോകുന്ന വഴിക്ക് ചില സംഭവങ്ങൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയും അങ്ങനെ അവസാനം അവര് കാറെല്ലാം ഉപേക്ഷിച്ച് നടക്കുന്ന ഒരു തീരുമാനത്തിലാണ്. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി ഒരു കാടിന്റെ സൈഡിൽ കൂടെ നടന്നു പോവുകയും പകുതിക്ക് വെച്ച് ശ്രുതിയെ കാണാതെ ആയി. അങ്ങനെ ശ്രുതിയെ തേടി നടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ശ്രുതിക്ക് വലിയൊരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ അശ്വിൻ ഓടി വരുമ്പോഴാണ് ശ്രുതിയെ കാണുകയും പിന്നെ അവസാനം അശ്വിൻ ശ്രുതിയെ രക്ഷിക്കുകയാണ്. അങ്ങനെ രക്ഷിച്ച് അവര് എന്തായാലും എങ്ങനെയെങ്കിലും ഒരു എടുത്ത താമസിക്കണമല്ലോ, തന്റെ മീറ്റിങ്ങിന് പോകണം, പിന്നെ കാറ് റിപ്പയർ ആക്കണം, എന്നാൽ മാത്രമേ തിരിച്ച് വീട്ടിലോട്ടും പോകാൻ പറ്റൂ. ശ്രുതി എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്നാണ് തന്റെ വീട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. എവിടെ പോയി എങ്ങനെ പോയി എന്നൊന്നും അവൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അശ്വിന്റെ കൂടെയാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ ഒരുപാട് നേരം കൂടാതെ ഒരുപാട് നേരം പോവാതെ എത്രയും പെട്ടെന്ന് അവിടെ തിരിച്ചെത്തണം എന്നാണ് ശ്രുതിയുടെയും തീരുമാനം. അങ്ങനെ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയും അതിന്റെ കൂടെ തന്നെ ഒരു സ്ഥലത്ത് അവർക്ക് താമസിക്കാനുള്ള ഒരു ഇടം ശരിയാവുകയാണ്. അവിടെ വെച്ചിട്ട് ശ്രുതിയും അശ്വിനും പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുകയും പിന്നെ അവരുമായിട്ട് ഇത് കൂട്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ അവരുടെ നിർബന്ധപ്രകാരം ശ്രുതിയും അശ്വിനും പരസ്പരം മാലയെ മാറുകയാണ്. അവരുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരങ്ങളും പെരുമാറ്റവും. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഇപ്പോൾ അവര് തിരിച്ച് പോകുന്ന വഴിക്ക് പ്രതീക്ഷിക്കാതെ ശ്രുതിയെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരികയും കുറെ പയ്യന്മാർ വരികയും അങ്ങനെ ശ്രുതിയെ ശല്യപ്പെടുത്തുകയും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇതുവരെ ശ്രുതി കണ്ടിരുന്നത് ആരോടും സ്നേഹമില്ലാത്ത, എന്തിനും ദേഷ്യപ്പെട്ട് ചിറി പാഞ്ഞു നിൽക്കുന്ന അശ്വിനെ ആയിരുന്നു. എന്നാൽ തന്നെ ഉപദ്രവിക്കാൻ വന്ന ആളുകളെ ഇടിച്ച് ചമ്മന്തി ആക്കുന്ന അശ്വിനെയാണ് പിന്നീട് ശ്രുതി കണ്ടത്. അങ്ങനെ അവരിൽ നിന്നെല്ലാം ശ്രുതിയെ രക്ഷിച്ച് തിരിച്ച് അശ്വിനും ശ്രുതിയും കൂടി തന്റെ വീട്ടിലോട്ട് വരുവാണ്. അവർ പോയ കാര്യങ്ങളെല്ലാം ശുഭമായി തീർത്തതിന് ശേഷമാണ് തിരികെ വരുന്നത്. എന്നാൽ ഇതിന്റെ ഇടയിൽ തന്നെ ശ്യാമിന്റെ ചതി അശോകൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ശ്യാം എന്തൊക്കെ മറയ്ക്കുന്നുണ്ട്, എന്തൊക്കെ രഹസ്യങ്ങൾ ശ്യാമിന് ഉണ്ട് എന്ന് അശോകന് നല്ലതുപോലെ അറിയാം. അങ്ങനെ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അശോകൻ ശ്രമിക്കുന്നത്. പക്ഷെ അശോകൻ ഓരോ തെളിവുകളും ഇപ്പോ പ്രമീളയാണെങ്കിലും രാധയാണെങ്കിലും ശ്യാം ഒരു തെറ്റായിട്ടുള്ള ആളാണ് എന്ന് പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തെളിവ് വേണം. അങ്ങനെ ഓരോ തെളിവുകളും അശോകൻ കണ്ടുപിടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും ആ ഒരു തെളിവുകളെല്ലാം നശിപ്പിച്ച് എന്തെങ്കിലും കാര്യത്തിൽ വീണ്ടും ശ്യാം നല്ലതാണ്, നല്ലൊരാളാണ് എന്ന് വിശ്വസിപ്പിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ശ്യാമിനെതിരെയുള്ള വലിയൊരു വജ്രായുധം തന്നെ നമ്മുടെ അശോകൻ കണ്ടുപിടിക്കുകയാണ്. പക്ഷേ ശ്യാമിന് അറിയാം എന്റെ പിന്നാലെയാണ് അശോകൻ എന്ന്. അങ്ങനെ അശോകന് വലിയൊരു അപകടം സംഭവിക്കുകയാണ്.
ഇതിന്റെ കൂടെ തന്നെ ശ്രുതിയുടെയും നമ്മുടെ അശ്വിന്റെയൊക്കെ ജീവിതങ്ങൾ മാറി മറിയാൻ വേണ്ടി പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാത്തിരുന്ന നിമിഷങ്ങളാണ് ഈ ഒരാഴ്ച എന്തായാലും കാണാൻ പോകുന്നത്. ഈ ഒരാഴ്ചയോടുകൂടി നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം തന്നെ മാറി മറിയാൻ പോവാണ്. ഇതുവരെ നടന്ന സംഭവങ്ങളൊന്നുമല്ല, കാത്തിരുന്ന അവരുടെ പ്രണയമാണ് ഇനി കാണാൻ പോകുന്നത്. അശ്വിൻ ശ്രുതിയെ പ്രണയിച്ചു തുടങ്ങുവാണ്. പക്ഷെ ശ്രുതിക്ക് അറിയാം തന്റെ ഉള്ളില് അശ്വിനോട് പ്രണയമുണ്ടെന്ന്. അതാണ് അശ്വിൻ അടുത്ത് വരുമ്പോഴെല്ലാം തന്റെ ഹൃദയം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നെഞ്ചിടിപ്പ് കൂടുന്നത് എന്ന് ശ്രുതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ മാക്സിമം അശ്വിനിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. പക്ഷെ എത്രത്തോളം ശ്രുതി അകന്നു മാറുമോ അത്രത്തോളം അശ്വിൻ ശ്രുതിയോട് അടുക്കുവാണ്. അങ്ങനെ അവരുടെ പ്രണയമാണ് ഈ ഒരാഴ്ച കാണാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ബൈ.